രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
എൽ.ഐ.സി കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിൽ 69-ാം വാർഷികാഘോഷം നടത്തി. എൽ.ഐ.സിയുടെ 69-ാം വാർഷികാഘോഷം ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളർന്നു, മുതിർന്നു, അല്ലേ? ചെറുപ്പമായി, ഇങ്ങനെ ആയി പറഞ്ഞ് ലാസ്റ്റ് വരെ പറയുന്നത് പേടിച്ചില്ല. യുവാവൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കാലമുണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും അങ്ങനെ വാർദ്ധക്യമില്ലാതെ ഇപ്പോഴും എനർജറ്റിക്കായി നമ്മുടെ ഈ രാജ്യത്തിന്റെ പൊതുസ്വത്തുകളിൽ ഏറ്റവും അഭിമാനകരമായി നിൽക്കുന്ന സ്ഥാപനമാണ് എൽഐസി എന്ന് പറയുന്നത്. നിരവധി ഉൾപ്പിരിവുകൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള പരിപാടികൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഒക്കെ അറിയാം. അതൊക്കെ വേറെ ഒരു സ്ഥലത്ത് കിട്ടും. പക്ഷെ നമ്മുടെ രാഷ്ട്രത്തിന്റെ പൊതുവായിട്ടുള്ള നന്മയെ ലക്ഷ്യമാക്കിയിട്ടുള്ള സാമ്പത്തികം അല്ലെങ്കിൽ നന്മ ലക്ഷ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിൽ മറ്റേത് പ്രസ്ഥാനത്തിനുമില്ലാത്ത പങ്കുവഹിക്കുന്ന പ്രസ്ഥാനമാണ് ഏത്? Life insurance company. സമ്പത്താണ്. എത്രയോ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ രാജ്യം മുന്നോട്ട് പോകാൻ ഉള്ള സാമ്പത്തിക അതിന്റെ ബജറ്റോ അതിന് ബന്ധപ്പെട്ട നികുതി വരുമാനമോ ഒക്കെ ശേഖരിക്കുമ്പോഴും അതിൽ അപ്പുറത്തേക്ക് ചെയ്യാൻ കഴിയുന്ന പല കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെ ഈ പ്രദേശം ഉൾപ്പെടെയുള്ളതിനൊക്കെ സഹായം നൽകിയ പ്രസ്ഥാനമാണ് എൽഐസി. അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവന സ്വത്തിന് സുരക്ഷ നൽകുക എന്ന് പറയുന്നത് ചെറുതല്ലല്ലോ. വളരെ അത്തരം കാര്യങ്ങളിലൊക്കെ വരുന്നതാണ്. ഞാൻ ദീർഘിപ്പിച്ചൊരു വർത്തമാനം സമയത്തിന്റെ കുറവുകൊണ്ട് പറയുന്നില്ല. എന്തായാലും നമുക്ക് ഇനിയും അത് ശക്തിപ്പെടണം. ഇവിടെ വന്നപ്പോൾ
സീനിയർ ബ്രാഞ്ച് മാനേജർ സി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സീനിയർ ഏജന്റുമാരെയും ജീവനക്കാരെയും മികച്ച സേവനത്തിന് അംഗീകാരം നേടിയ കെ.എൻ. ജോഷിയെയും എംഎൽഎ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അഞ്ജലി മേനോൻ, ടി.എൻ. ഉണ്ണികൃഷ്ണൻ, വി.എൻ. സുബ്രഹ്മണ്യൻ, അജികുമാർ, ഷീജ ശബരിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. എഡിഎം സുജ ഡാനിയേൽ സ്വാഗതവും എബിഎം ജിൻസി പി.ഡി. നന്ദി.
കൂടിയുണ്ട്. അത് പോളിസി സർവീസിംഗിൽ സ്തുത്യർഹമായ സേവനം ചെയ്ത് സോണൽ ഓഫീസിന്റെ അപ്രീസിയേഷൻ നേടിയ ജോഷി കെ എൻ. ഒരു സർട്ടിഫിക്കറ്റ്. അടുത്തതായിട്ട് നമ്മുടെ ഏറ്റവും സീനിയർ, അടുത്തതായി K K Gopalakrishnan sir, K K G sir.